Buffet സംസ്കാരം ഇവിടെ വന്നു കഴിഞ്ഞു. buffet സംസ്കാരം രണ്ട് രീതിയിലുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ഇവൻറ്റിന് പോവുകയാണ്, ഒരു കല്യാണം അല്ലെങ്കിൽ ഒരു നിശ്ചയം, അതിന് ഇവൻറ്റ്, ബർത്ത്ഡേ, അതിന് ഇവൻറ്റിന് പോവുകയാണെങ്കിൽ വിളമ്പുന്നവർക്കും സൗകര്യം buffet ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർ വേണ്ടതെടുത്ത് കഴിച്ചോളും എന്നുള്ള ലോജിക്കാണ് അവിടെയുള്ളത്. രണ്ടാമത്തേത്, നമ്മൾ ആഘോഷ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഹോട്ടൽ buffet മുന്തിയ ഹോട്ടലുകളിൽ പോയി buffet കഴിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ ഈ രണ്ട് കാര്യത്തിലും അത് തെറ്റ് പറയാനായി ഇല്ലെങ്കിലും നമ്മൾ അതിനെ എങ്ങനെ സമീപിക്കണം എന്ന് ഫ്രം the health side ഞാൻ പറയാം. നമ്മളൊരു ഒരു buffet, നമ്മൾ നമ്മൾ കഴിക്കാൻ പോകുന്ന ഭക്ഷണം buffet ആണെന്നിരിക്കട്ടെ, നമുക്ക് ലഞ്ച് buffet ആയിട്ടാണ് സെർവ് ചെയ്യുന്നതെങ്കിൽ നമ്മളതിനെ ചെയ്യേണ്ടത്, I am talking from the health standpoint, ഒന്ന് സ്കാൻ ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ഒന്ന് സ്കാൻ ചെയ്തതിന് ശേഷം നമ്മുടെ നേരത്തെ പറഞ്ഞ സമീകൃത ആഹാരത്തിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ഒരു പ്ലേറ്റിൻ്റെ മൂന്നിലൊന്ന് മാത്രം അന്നജവും മൂന്നിലൊന്ന് പ്രോട്ടീൻ, അതുപോലെ തന്നെ പ്ലേറ്റിൻ്റെ പകുതിയുടെ അടുത്ത് പച്ചക്കറികളും ആണ് അതിനകത്ത് നമ്മൾ നിരത്തേണ്ടത്. അപ്പോൾ ഇങ്ങനെ പ്ലേറ്റ് ഒരു കൂന കൂട്ടി ഭക്ഷണം നിറയ്ക്കുന്ന രീതി മാറ്റി വെച്ചതിന് ശേഷം ആവശ്യമുള്ള അന്നജം മാത്രം ഒരു സെർവിങ് എടുത്തതിന് ശേഷം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് പെട്ടത് എന്ന് തോന്നുന്ന പ്രോട്ടീൻ്റെ സ്രോതസ്സ്, മീൻകറി ആണെങ്കിൽ മീൻകറി, എഗ് കറി ആണെങ്കിൽ എഗ് കറി, ചന മസാല ആണെങ്കിൽ ചന, അതുപോലെയുള്ളത് എടുത്തതിന് ശേഷം അതുപോലെ പച്ചക്കറികളോ സാലഡോ സേഫായിട്ടുള്ള സാലഡ് ആണെങ്കിൽ അതെടുത്ത് അതൊറ്റ പ്ലേറ്റ് കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. In other words, we are converting the entire buffet into a single plate. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ buffet കാണുമ്പോൾ ഞാനടക്കം പലർക്കും ഒരു തോന്നലുള്ള എനിക്ക് കഴിയുന്നത്രയും നമുക്ക് കഴിക്കണം എന്നുള്ളൊരു വ്യഗ്രത തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ആരോഗ്യകരമല്ല എന്നുള്ളതും ഇതിനെ എങ്ങനെ കൃത്യമായി സമീപിക്കണം എന്നുള്ളതുമാണ്. അപ്പോൾ നേരെ മറിച്ച് നമ്മൾ ആഘോഷത്തിന് വേണ്ടി നമ്മൾ കഴിക്കാൻ വേണ്ടി മാത്രം പോകുന്ന വിഷയത്തിൻ്റെ കാര്യമല്ല ഞാനീ പറയുന്നത്. നമ്മൾ പലപ്പോഴും ഒരു ഇവൻറ്റിന് പോകുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണത്തിന് പകരം കിട്ടാൻ പോകുന്നൊരു buffet ആകുമ്പോൾ ആ സമയത്ത് നമ്മൾ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിൻ്റെ ടിപ്സാണ് ഞാനീ പറഞ്ഞത്. In other words, convert it into a the most healthy plate possible. അങ്ങനെയാകുമ്പോൾ നമുക്കതിൻ്റെ പ്രശ്നം ഉണ്ടാവുകയില്ല. ഞാൻ അറിയുന്ന പ്രശസ്തനായിട്ടുള്ള ഒരു മുൻ മന്ത്രിയുണ്ട്. അദ്ദേഹം വളരെ നല്ല ആരോഗ്യം നല്ലപോലെ നോക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എനിക്കൊരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ ലൈഫ്, അതായത് എൻ്റെ ഈ ഈ പ്രൊഫഷണൽ ലൈഫിൽ ഒരുപാട് ഇവൻറ്റ്സിന് അദ്ദേഹം ഒരു ഒരുപാട് ഇവൻറ്റ്സിൽ പോകേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഒരു ഇവൻറ്റിൽ നിന്നും ഭക്ഷണം കഴിക്കുകയില്ല. കാരണം ഓരോ തവണയും പുറത്തു നിന്നുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മോശമാകുമെന്ന് അദ്ദേഹം ഫിഗർ ഔട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിടത്തു നിന്നും ഭക്ഷണം കഴിക്കുകയില്ല, വീട്ടിൽ ചെന്ന് മാത്രം ഭക്ഷണം കഴിക്കുന്ന രീതിയാണുള്ളത്. അദ്ദേഹത്തിന് അമിതവണ്ണവുമില്ല, ഞാൻ അറിയുന്ന രീതിയിൽ ആരോഗ്യ പ്രശ്നവും അദ്ദേഹത്തിനില്ല. ഇതൊരു ടിപ്പാണ്. അങ്ങനെയുള്ള സോഷ്യൽ ലൈഫ് ലീഡ് ചെയ്യുന്നവർ സൂക്ഷിക്കുക. നമ്മൾ we are what we eat എന്ന് പറയും. നമ്മളെപ്പോഴും പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിതരാവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ചില ഡിസിപ്ലിൻസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ അത് മെച്ചപ്പെടുത്തുമെന്നുള്ളതാണ് ആസ് എ ഡോക്ടർ എനിക്ക് പറയാനുള്ളത്.